നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. 1980 ഡിസംബറിലെ അവസാന വ്യാഴാഴ്ച കേരളത്തിലെ 16ഓളം പ്രമുഖ കേന്ദ്രങ്ങളിൽ ഒരു ലോ ബജറ്റ് ചിത്രം പ്രദർശനത്തിനെത്തി. ക്യാമറയ്ക്ക് മുൻപിലും പിറകിലുമായി ഒരു കൂട്ടം പുതുമുഖങ്ങളെ മലയാള സിനിമയുടെ നടുമുറ്റത്തേക്ക് കൈപിടിച്ച് കയറ്റിയത് പ്രതിഭാസമ്പന്നനായ ഒരു നിർമ്മാതാവും പ്രശസ്തമായ ഒരു ബാനറുമായിരുന്നു. നവോദയയുടെ ബാനറിൽ Navodaya Appachan നിർമ്മിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു ആ ഒരു ചിത്രം. പിൽക്കാലത്ത് സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഫാസിലിൻ്റെ ആദ്യ സംവിധാന സംരംഭം. നടി പൂർണിമ ജയറാമിൻ്റെയും സംഗീത സംവിധായകൻ ജെറി അമൽദേവിൻ്റെയും ആദ്യ ചിത്രം, ആദ്യ മലയാള ചിത്രം. നടൻ ശങ്കറിൻ്റെ മലയാളത്തിലെ ആദ്യ ചിത്രം. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായ ചിത്രം. മലയാള സിനിമയിൽ ഒരു പുതിയ ട്രെൻഡിന് തുടക്കം കുറിച്ച Manjil Virinja Pookkal. ശരിക്കും ലാലേട്ടൻ ആദ്യം അഭിനയിച്ചത് തിരനോട്ടം എന്നൊരു സിനിമയിലായിരുന്നു. പക്ഷേ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നൊരു സിനിമയിലെ അഭിനയമാണ്, നരേന്ദ്രൻ എന്നൊരു ക്യാരക്ടറാണ് അദ്ദേഹത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ ഒരു ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിച്ച നരേന്ദ്രൻ എന്ന കഥാപാത്രത്തിനു വേണ്ടി ആദ്യം തീരുമാനിച്ചത് അക്കാലത്തെ ജനപ്രിയ താരമായിരുന്ന രവീന്ദ്രനെയായിരുന്നു. ശങ്കറും അതുപോലെ തന്നെ രവീന്ദ്രനും ഒരുമിച്ച് അഭിനയിച്ച ഒരു തലൈരാഗം 1980-ൽ തന്നെ ഇറങ്ങിയൊരു തമിഴ് ചിത്രമാണ്. തിയേറ്ററുകളിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി ഓടുന്ന സമയത്താണ് നവോദയയുടെ Manjil Virinja Pookkal എന്ന പ്രൊജക്റ്റിൻ്റെ ഒരു പ്ലാനിംഗ് നടക്കുന്നത്. സംവിധായകൻ ഫാസിൽ ഉൾപ്പെടെ എല്ലാവരും പുതുമുഖങ്ങൾ തന്നെ വേണമെന്ന നിർബന്ധത്തിലായിരുന്നു. അപ്പോഴേക്കും ശങ്കർ രവീന്ദ്രൻ കോമ്പിനേഷൻ ഒരു തരംഗമായി മാറിയതിനാൽ ചിത്രത്തിൽ നായകനായി ശങ്കറിനെയും അതുപോലെ തന്നെ വില്ലനായി രവീന്ദ്രനെയും സെലക്ട് ചെയ്തു. രവീന്ദ്രന് ആ സമയത്ത് തമിഴിൽ ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നൊരു സമയമാണ്. എല്ലാം വലിയ വലിയ ബാനറുകൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം താരതമ്യേന ചെറിയ ഓഫറായ Manjil Virinja Pookkal ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ടീം നവോദയ ഓഡിഷൻ എന്ന പ്രക്രിയയിലേക്ക് നീങ്ങിയതും അതിലൂടെ മോഹൻലാൽ എന്ന ജന്മനാ കഴിവുള്ള ഒരു അഭിനേതാവിനെ നമ്മൾ പ്രേക്ഷകർക്ക് ലഭിച്ചതും, അതെ നമ്മുടെ ലാലേട്ടനെ നമുക്ക് ലഭിച്ചതും. ബാക്കിയെല്ലാം ചരിത്രമാണ്. മലയാളത്തിലെ അക്കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയായ Manjil Virinja Pookkal റെക്കോർഡ് കളക്ഷൻ നേടി അഭൂതപൂർവമായ വിജയം നേടുകയായിരുന്നു. ജയൻ എന്ന നടൻ്റെ ഒരു അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് മാറ്റിവെച്ച Manjil Virinja Pookkal 1980-ലെ ക്രിസ്മസ് ദിനത്തിൽ പുറത്തുവരികയായിരുന്നു. നായിക പ്രഭയുടെ വിഷാദം പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള അവാർഡ് ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെ പൂർണിമ ജയറാമിന് ലഭിക്കുകയായിരുന്നു. ഫാസിലിൻ്റെ കയ്യൊതുക്കമുള്ള രചനയും സംവിധാനവും ചിത്രത്തിൻ്റെ വൻ വിജയത്തിന് കാരണമായി എന്ന് പറയാം. 1980-ലെ കലാമേന്മയും ജനപ്രീതിയും നേടിയ സിനിമയായി ജൂറി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ചിത്രത്തിൻ്റെ വിജയത്തിന് നിദാനമായ മലയാളികൾ ഇന്നും ഏറ്റുപാടുന്ന മനോഹരമായ ഈണങ്ങളൊരുക്കിയ ജെറി അമൽദേവിന് മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരവും Manjil Virinja പൂക്കളിലൂടെ ലഭിക്കുകയും ചെയ്തു.
തനിക്ക് ബ്രേക്ക് നൽകിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ക്യാമറ മോഹൻലാൽ പിൽക്കാലത്ത് സ്വന്തമാക്കുകയും ചെയ്തു. മലയാളത്തിൽ ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ തനിക്ക് കരുത്ത് നൽകിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ നൽകിയ കരുത്തായിരുന്നുവെന്ന് മോഹൻലാൽ പലപ്പോഴും അനുസ്മരിക്കുകയും ചെയ്തിട്ടുണ്ട്. 38 വർഷങ്ങൾക്കിപ്പുറവും മലയാളികൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെ സ്നേഹിക്കുന്നു. അതെ, Manjil Virinja Pookkal നമുക്ക് ഇന്നും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സിനിമ തന്നെയാണ്. നൊസ്റ്റാൾജിയയിലേക്കുള്ള ഒരു യാത്ര തന്നെ. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.